കാസർകോട് വെള്ളരിക്കുണ്ട് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ എണ്ണക്കുറവ് കാരണം ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇല്ലാതായിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. വൈറൽ പനി വ്യാപിക്കുമ്പോൾ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തത് രോഗികളെ ഏറെ ദുരിതത്തിലാക്കുകയാണ്.
മഴയാരംഭത്തിൽ തന്നെ വൈറൽ പനിയും ഡെങ്കിപ്പനിയും മലയോര മേഖലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പതിനഞ്ച് ഡോക്ടർമാരുടെ സേവനം ലഭിക്കേണ്ട പൂടങ്കല്ലിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവത്താൽ ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭിക്കാത്തത് രോഗികളെ ഏറെ ദുരിതത്തിലാക്കുകയാണ്. പതിനഞ്ച് ഡോക്ടർമാരുടെ സേവനം ലഭിക്കേണ്ട മലയോരത്തെ താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ ഏഴ് ഡോക്ടർമാർ മാത്രമാണുള്ളത്. ഇതിലൊരാൾ മെഡിക്കൽ ഓഫീസറുടെ ചുമതലയിലേക്ക് മാറിയതോടെ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഡോക്ടർമാരുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇല്ലാതായി. സാധാരണ ജനവിഭാഗത്തിന് രാത്രികാലത്ത് ചികിത്സ തേടണമെങ്കിൽ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്.
മലയോര നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഏഴോളം പഞ്ചായത്തുകൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ്. കർഷകരും കർഷക തൊഴിലാളികളും ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പനി മുതലായ രോഗങ്ങളാൽ കഷ്ടപ്പെടുമ്പോൾ പനത്തടിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുമ്പോഴത്തേക്കും രോഗം മൂർധന്യാവസ്ഥയിലേക്ക് എത്തും. പതിനാലോളം ഡോക്ടർമാർ വേണ്ടെടുത്ത് ഏഴ് പേരെ ഡ്യൂട്ടിക്ക് വരുന്നുള്ളൂ എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
സർജറിയിലും കുട്ടികളുടെ വിഭാഗത്തിലുമായി രണ്ട് വിദഗ്ധ ഡോക്ടർമാർ, മൂന്ന് സിവിൽ സർജൻ, നാല് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ എന്നിങ്ങനെ പതിനഞ്ച് ഡോക്ടർമാരാണ് ആശുപത്രിയിൽ വേണ്ടത്. വെള്ളരിക്കുണ്ട് താലൂക്ക് പരിധിയിൽ ഭൂരിഭാഗം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഉച്ചകഴിഞ്ഞുള്ള ഒ പിയും മുടങ്ങുകയാണ്. Amrita news, Kasaragod.